ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരീരത്തിലെ നീർക്കെട്ടും വേദനയൊക്കെ കുറയ്ക്കാൻ പറ്റിയ നല്ല സൂപ്പറായിട്ടുള്ള ഒരു ഹോം റെമഡിയാണ് കേട്ടോ. വളരെ സിമ്പിളാണ് തയ്യാറാക്കാനായിട്ട്. അതിനുവേണ്ടി നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നോക്കാം. കറിവേപ്പില നമുക്ക് വേണം. ഒരു മൂന്ന് കതിർപ്പ് കറിവേപ്പില എടുക്കുക. പിന്നെ വേണ്ടത് ഗാർലിക്കാണ് കേട്ടോ, നമ്മളുടെ വെളുത്തുള്ളി. അതും ഒരു നാലല്ലിയൊക്കെ വെളുത്തുള്ളി മതിയാകും. വളരെ നല്ല ഇഫക്റ്റീവായിട്ടുള്ളൊരു ഹോം റെമഡിയാണ്. നീരൊക്കെ വളരെയധികം വേഗം വലിഞ്ഞു പോകാനായിട്ട് ഇത് സഹായിക്കും കേട്ടോ. അപ്പം ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമുക്ക് വേണ്ടത് മുരിങ്ങയിലയാണ്. നീരൊക്കെ വരുന്നവർക്കറിയാം, മുരിങ്ങയുടെ തൊലി വരെ നമുക്ക് അതിന് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ളത് എല്ലാ ഇലകളും നല്ല ക്ലീൻ ആക്കിയതിന് ശേഷം നമുക്ക് അര ലിറ്റർ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് തിളപ്പിക്കുക. ഒരു കതിർപ്പ് മുരിങ്ങയില മതിയാകും കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ രണ്ട് കതിർപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. എന്തായാലും നന്നായിട്ട് തിളപ്പിക്കുക. അതിനുശേഷം വെറും വയറ്റിൽ കുടിച്ച് നോക്കുക, നല്ല മാറ്റം ഉണ്ടാകും. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ. മറ്റു നല്ല വീഡിയോയുമായി കാണാം. Thank.